അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3127. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സ്പീഡിൽ സംസാരിക്കരുത്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാന ഫീ കലാമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരത്തിൽ ഉണ്ടായിരുന്നു തെർത്തീലുണ്ടായിരുന്നു, ഔ തെർസീലുൻ, അല്ലെങ്കിൽ റാവി പറഞ്ഞ വാചകം തെർസീൽ എന്നാണ്, രണ്ടും ഒരർത്ഥം തന്നെയാണ്. സാവധാനത്തിൽ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ സാവകാശം സംസാരിക്കുന്ന സ്വഭാവമായിരുന്നു നബി തങ്ങൾക്ക് ഉണ്ടായിരുന്നത്. സ്പീഡിൽ സംസാരിക്കാറില്ല, കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത രൂപത്തിൽ അങ്ങനെ ചെയ്യരുത്. സാവധാനം, ഹർഫുകൾ കൃത്യമായിട്ട് മറ്റുള്ളവർക്ക് കേൾക്കാൻ പറ്റുന്ന രൂപത്തിൽ സ്പഷ്ടമായിട്ട് വേണം സംസാരിക്കാൻ. അല്ലെങ്കിൽ കേൾക്കുന്നവർക്കതൊരു അരോചകമായിരിക്കും, അല്ലെങ്കിൽ പറയുന്ന വിഷയങ്ങൾ അവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് സാവധാനം മാത്രമേ സംസാരിക്കാവൂ. അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ്, നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. ജനങ്ങൾക്കിടയിൽ നമ്മൾ ഇടപഴകുമ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് പറയാനുള്ള വിഷയങ്ങളൊക്കെ നമുക്കവരോട് പറയാം. പക്ഷേ സംസാരത്തിൽ നമ്മൾ പാലിക്കേണ്ട അദബുകളും മര്യാദയും പാലിക്കണം. അതിൽ കൂലി കിട്ടുന്ന കാര്യമാണ്. ജനങ്ങൾക്ക് മനസ്സിലാകുക എന്നതിനേക്കാൾ ഉപരി അതൊരു പ്രതിഫലാർഹമായ കാര്യമാണ്. അള്ളാഹു തആല അത്തരത്തിൽ ശ്രദ്ധിക്കേണ്ടതൊക്കെ ശ്രദ്ധിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.